നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു മുട്ടയവിയലിൻ്റെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. ഈ മുട്ടയവിയൽ നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എന്ന് വേണ്ട, നമുക്കിഷ്ടമുള്ള എന്തിൻ്റെ കൂടെയും ഒരു കറിയായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരുവിധം എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ വേർഷനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ 4 മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ലേശം ഉപ്പും എണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് പുഴുങ്ങാനിടുന്നത്. ഇതിൻ്റെ കൂടെ 2 ഉരുളക്കിഴങ്ങ്, 2 സവാള, ഒരു ക്യാരറ്റ് എന്നിവയാണ് ഞാൻ മുട്ടയവിയലിലേക്ക് വേണ്ട പച്ചക്കറിയായിട്ട് എടുക്കുന്നത്. ക്യാരറ്റൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ എല്ലാം തൊലി കളഞ്ഞ് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം ഇവയെല്ലാം നമുക്ക് സാധാരണ അവിയലിന് അരിയുന്നത് പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. പച്ചമുളക് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞിടാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ തേങ്ങയുടെ കൂടെ അരച്ച് ചേർക്കുകയാണ് ചെയ്യണേ. ചെറിയ മക്കളുള്ള വീടുകളിലൊക്കെ തോരനും അവിയലിനൊക്കെ ഇങ്ങനെ ചെയ്യണതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതാകുമ്പോൾ കറിക്ക് എരിവും കിട്ടും, കുഞ്ഞുങ്ങൾക്കാർക്കും മുളക് കടിച്ചുള്ള പ്രശ്നങ്ങളുണ്ടാവത്തുമില്ല. ഞാനൊരു മൺചട്ടിയാണ് ഇവിടെ കറി വയ്ക്കാൻ എടുക്കുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം കൂടെ കൂടി ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം കൂടെ കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം എന്നിവയെല്ലാം കൂടെ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നമുക്കിനി അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് ഏകദേശം 3/4 കപ്പ് തേങ്ങയുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, അര ടീസ്പൂൺ പെരുംജീരകം. നമ്മൾ പച്ചക്കറി വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടതാണെങ്കിലും അരപ്പിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നീട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇവയെല്ലാം കൂടെ കൂടി നമ്മൾ തേങ്ങയുടെ ഉള്ളിലേക്ക് ചേർത്തിട്ട് നമുക്കിനി ഒന്ന് അരച്ചെടുക്കണം. തേങ്ങ അരച്ചപ്പോൾ കുറച്ച് ഫൈനായിട്ട് അങ്ങ് അരഞ്ഞു പോയി. ഞാൻ വേറെ എന്തോ പരിപാടിക്ക് എൻ്റെ ഇടയ്ക്കൊന്ന് പോയതാണ്. ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ആണ്. എഡിറ്റ് ചെയ്തിടാൻ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഞാൻ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് എന്താ ഇടയ്ക്ക് പരിപാടിക്ക് പോയതെന്നുള്ള കാര്യം ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ എന്തോ ഇടയ്ക്കൊന്ന് പോയത് കാരണം ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ അരഞ്ഞു പോയി. ഇത് കണ്ടോ? അപ്പം നിങ്ങൾ അരയ്ക്കുമ്പോൾ നമ്മുടെ അവിയലിനേക്കാളും കുറച്ചും കൂടെ കൂടുതലായിട്ടൊന്ന് അരഞ്ഞാൽ മതി. അതായത് ആ തരിതരിപ്പുകളൊക്കെ മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് അരഞ്ഞു കിട്ടണം, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി അരപ്പെല്ലാം സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറികളൊക്കെ ഏത് സ്ഥിതി എത്തി നോക്കാം. ആ വെന്തൊരുവിധം എത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അരപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഇനി ഈ അരപ്പെല്ലാം നമ്മുടെ കഷ്ണങ്ങളിലേക്ക് പിടിച്ച് അതെല്ലാം കൂടെ കൂടി ഒന്ന് സെറ്റാവട്ടെ. നമുക്ക് വീണ്ടും അതൊന്ന് വേവിച്ചെടുക്കണം. എൻ്റെ വീട്ടിൽ നല്ല ഡിമാൻഡുള്ള ഐറ്റം കേട്ടോ ഈ മുട്ടയവിയൽ.
ഇവിടെ ആരും ഇതിൻ്റെ അകത്ത് ക്യാരറ്റൊന്നും ഇടത്തില്ല. എൻ്റെ മോക്ക് മുട്ടയവിയൽ ഇഷ്ടമായത് കാരണം എന്തെങ്കിലുമൊക്കെ പച്ചക്കറി ഉള്ളിൽ ചെല്ലട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി നമ്മുടെ മുട്ട ഈ സമയത്ത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ചിലവർ 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കും. ഞാനിവിടെ 2 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കണേ. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിരിക്കും. എല്ലാ വീടുകളിലും ഒരുപോലെ തന്നെ കറികൾ ഉണ്ടാക്കണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും. അവർ ചേർക്കുന്ന ചില പൊടികളിലും എന്തെങ്കിലും പൊടിക്കൈകളൊക്കെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേർത്തോണ്ടാണ് ഈ വ്യത്യാസങ്ങൾ പല കറിക്കും നമുക്ക് ഫീൽ ചെയ്യണത്. അങ്ങനെ വെള്ളമെല്ലാം വറ്റി നമ്മുടെ മുട്ടക്കറി ഇതിവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മുട്ട അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് ആവി കയറ്റി, അത്രയാണ് ഞാൻ ചെയ്തോളൂ. അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കുത്തി ഇളക്കി മറിക്കുന്നൊന്നുമില്ല. അങ്ങനെ വളരെ എളുപ്പത്തിലുള്ള നമ്മുടെ കറി റെഡിയായിട്ടിരിക്കുകയാണ്. ഈ കറി നമുക്ക് ഒരു കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഊണിനും എടുക്കാം, രാവിലത്തെ പലഹാരങ്ങൾക്ക് കാപ്പിയുടെ കൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി കറിയാണ്. എല്ലാവർക്കും തന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. അപ്പം ഇനി ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.